ഞാനിന്നൊരു ചെറിയ ലൈവിലേക്കുള്ള പ്രവേശനമാണ് ആരംഭിക്കുന്നത്. കാരണം നമുക്ക് വളരെ ഖേദകരവും വിഷമകരവുമായിട്ടുള്ള ചില സംഭവങ്ങളാണ് ഇന്ന് നമ്മളെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രേമവിവാഹങ്ങളുടെ അവിഹിത മരണം, അതായത് പ്രണയിനികളുടെ അവിഹിതമായിട്ടുള്ള മരണസംഭവങ്ങൾ. എന്നാൽ ഇന്നത്തെ ലോകം പഴയ രീതിയിലുള്ള സിദ്ധാന്ത മുറയിലല്ല ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾ. പ്രണയവിവാഹം അത്രയ്ക്ക് മോശമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പഴയകാലത്ത് ആണിനെ ആയാലും പെണ്ണിനെ ആയാലും പിടിച്ചു കെട്ടിയിട്ട് രക്ഷകർത്താക്കളുടെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ച് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ശരിക്കും കല്യാണം കഴിയാതെ ഭാര്യ ഭർത്താവിൻ്റെയോ ഭർത്താവ് ഭാര്യയുടെയോ മുഖം പോലും കാണാൻ പറ്റാത്ത ഒരു അവസര സാഹചര്യങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ രക്ഷകർത്താക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സിദ്ധാന്തവും കൃത്യവും കൃത്യനിഷ്ഠയും വളരെ നല്ല നടപ്പായിരുന്നു അവരുടെയും പോക്ക് അന്ന്. എന്നാൽ ഇന്നത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അതുപോലല്ല എന്ന് നാം മനസ്സിലാക്കണം. കാര്യം ഇന്ന് മാതാപിതാക്കളുടെ വഴികൾ തന്നെ തെറ്റായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ന്യൂ ജനറേഷൻ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിവാഹത്തെക്കുറിച്ച് അവരാലോചിക്കണമെങ്കിൽ ഭൂരിപക്ഷം കുട്ടികളും പ്രണയത്തിലേക്കാണ് പോകുന്നത്. അതിൻ്റെ കാരണം അറേഞ്ച്മെൻറ്റ് വിവാഹങ്ങളിൽ മാതാപിതാക്കൾ നടത്തിവെക്കുന്ന അതേ വിവാഹത്തിൽ തന്നെ ഒരുപാട് അനാചാര മരണങ്ങളും ഗ്യാസ് പൊട്ടിത്തെറിക്കലും തീപിടുത്തവും ആക്സിഡൻറ്റും അങ്ങനെ പല വിധത്തിലും സ്വത്തുക്കൾ അപഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില വരന്മാരും വധുവിൻ്റെ ഭാഗങ്ങളിലായാലും വധുവരന്മാരിൽ സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ന്യൂനതകൾ ഓരോരുത്തരുടെ മരണശേഷമാണ് കണ്ടുപിടിക്കുന്നത്. അത് കൊലപാതകമാണ്, അത് സ്വത്ത് അപഹരിക്കാൻ വേണ്ടിയിട്ടാണ്, സ്വത്തിന് വേണ്ടിയിട്ടുള്ള വിവാഹമായിരുന്നു, അത് മാതാപിതാക്കളുടെ അറേഞ്ച്മെൻറ്റ് സെറ്റപ്പായിരുന്നു. ഇപ്പോഴത്തെ മാതാപിതാക്കൾ മിക്കവാറും ഒരു സ്വന്തം മകളുടെ ആയാലും മകൻ്റെ ആയാലും വിവാഹം ഉറപ്പിക്കുന്നത് ഒരുപക്ഷെ ചിലർ മദ്യഷാപ്പിൽ വെച്ചായിരിക്കും, അതല്ലെങ്കിൽ രാഷ്ട്രീയ പ്രബലമായ ചില ഓഫീസുകളിൽ വെച്ച് ചില കക്ഷികൾ ചേർന്നിട്ട് ചില ഔദ്യോഗിക സ്ഥാനങ്ങൾ മോഹിച്ചിട്ടായിരിക്കാം ഇന്നൊരു പെൺകുട്ടിയുടെ ആയാലും ആൺകുട്ടിയുടെ ആയാലും വിവാഹം ഉറപ്പിക്കുന്നത്. അതേപോലെ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഈ ഇൻഡസ്ട്രിയൽ വകുപ്പ് സംബന്ധമായിട്ടുള്ള ധാരണയിലാണ് ഇന്ന് സ്വന്തം മക്കളുടെ പേരിൽ അധികാരം ഭരിച്ചുകൊണ്ട് സ്വന്തം മക്കളെ കെട്ടിയിട്ടും പീഡിപ്പിച്ചും വിവാഹം കഴിപ്പിക്കുവാനുള്ള നിർബന്ധത്താൽ അങ്ങനെ വിടുന്ന പലരെയും പിന്നീട് പല പല അപകടങ്ങളിലും ആപത്തുകളിലുമൊക്കെ നമ്മൾ വാർത്തകളിൽ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് അതിലൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് ഇന്നത്തെ യുവതലമുറ പ്രണയത്തിലേക്ക് വഴിതിരിയാൻ കാരണമായത്. അവരുടെ ജീവിതത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ വർഷത്തെ ഈ പ്രണയിക്കുന്നവരുമായിട്ടുള്ള പരസ്പര ബന്ധം, ആ ബന്ധത്തിൽ അവർ പലതും ആണ് പെണ്ണിനെയും പെണ്ണ് ആണിനെയും പരീക്ഷിക്കുന്നുണ്ട് പല രീതിയിൽ. ഒരു റിങ്സ് മേടിച്ചു കൊടുത്തായാലും ഒരു മിഠായി മേടിച്ചു കൊടുത്തായാലും എങ്ങനെയൊക്കെയായാലും അവരെ ഒരു ചെറിയ യാത്രയിലായാലും ഈ അവരുടെ സ്കൂൾ ബന്ധങ്ങളിലായാലും മറ്റുള്ളവരുമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ബന്ധത്തിൽ നോട്ടിങ് ചെയ്തുകൊണ്ട് തന്നെ ചില പ്രണയിനികൾ പരസ്പരം പുരുഷൻ സ്ത്രീയെയും സ്ത്രീ പുരുഷനെയും പരസ്പരം വീക്ഷിച്ചുകൊണ്ട് ഏകദേശം ഒരു ധാരണയിലെത്തുമ്പോഴാണ് എന്നെങ്കിൽ വിവാഹത്തിലേക്ക് കടക്കാം എന്ന് അവർ തീരുമാനിക്കുന്നത്. ഏകദേശം ഒരു 70% സക്സസ് ആകുമെന്നുള്ള വിശ്വാസത്തിലാണ് അവർ പ്രണയബന്ധത്തിലേക്ക് ഏർപ്പെടുന്നത്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞിട്ട് പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇപ്പോഴും ചിന്തിച്ചിട്ട് കാര്യമില്ല. ചിലർ നന്നായി പോകുന്നു, ചിലർ ഒന്നിച്ച് ആത്മഹത്യ ചെയ്യുന്നു, ചിലർ ഒറ്റപ്പെട്ടു പോകുന്നു. ആ സാഹചര്യങ്ങൾ പ്രണയത്തിലും സംഭവിക്കുന്നുണ്ട്, അറേഞ്ച്മെൻറ്റ് മാരേജിലും സംഭവിക്കുന്നുണ്ട്, അല്ലേ? അറേഞ്ച്മെൻറ്റ് മാരേജെല്ലാം നന്നായി പോകുന്നില്ലല്ലോ. പ്രണയത്തിൽ സംഭവിക്കുന്നതെല്ലാം അതും നന്നായി പോകുന്നില്ല. എന്നാൽ അവിടെ പ്രണയത്തിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വത്തോ സാമ്പത്തികങ്ങളോ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല. ഒരു സ്ത്രീ പുരുഷൻ്റെ ആയാലും അല്ലെങ്കിൽ പുരുഷൻ സ്ത്രീയുടെ ആയാലും അവരുടെ സൗന്ദര്യവും പ്രവർത്തനങ്ങളും അവരുടെ ചലനങ്ങളും എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഒരു വിവാഹത്തിലേക്ക് അവർ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിലുള്ള വിവാഹം ഏറെക്കുറെ അത് നന്നാകാനാണ് സാധ്യത. അതിനകത്ത് എന്ത് ദുഃഖങ്ങളോ സന്തോഷങ്ങളോ വന്നാലോ മാതാപിതാക്കൾക്ക് അതിനകത്ത് ഏത് ദുഃഖം ഇവർ അനുഭവിച്ചാലും മാതാപിതാക്കൾക്ക് പങ്കില്ല എന്ന് പറയാമല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ ഇഷ്ടപ്രകാരമല്ലല്ലോ പ്രണയ വിവാഹങ്ങൾ പലതും പോകുന്നത്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ പിടിപ്രകാരം, പിടിവാശി പ്രകാരം, അതായത് ഏതെങ്കിലും മദ്യഷാപ്പിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തിൻ്റെ അവകാശത്തിൻ്റെ പേരിലോ ഓരോരോ പെൺകുട്ടികളുടെ ആയാലും ആൺകുട്ടികളുടെ ആയാലും വിവാഹം അവർ കരാർ ഉറപ്പിക്കുകയാണ്. പിന്നീട് ഈ മാതാപിതാക്കൾ പിടിക്കുന്ന പിടിയെ വന്നില്ലെങ്കിൽ അവരെ ശ്വാസം മുട്ടിച്ചും മറ്റ് പല വിധത്തിലും വധിക്കപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ പലതും കൊലപാതകമായ പോലും സമ്പത്തുണ്ടെങ്കിൽ കൊലപാതകമല്ലെന്നുള്ള തെളിയിക്കൽ കൊണ്ടുവന്നിട്ട് പലരും അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് കുട്ടികൾ പ്രണയത്തിൽപ്പെട്ട് അവിഹിതമായി മരണപ്പെട്ടു പോകുന്നു. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും പെടുന്നുണ്ട്. എന്നാൽ നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അറേഞ്ച്മെൻറ്റ് വിവാഹങ്ങളിൽ എത്രയോ പരാജയങ്ങൾപ്പെട്ട് സ്വത്തുക്കളും സമ്പത്തുകളും എല്ലാം ഇഷ്ടംപോലെ വാരി കൊടുത്തിട്ടും അവയെല്ലാം നശിപ്പിച്ചുകൊണ്ട് പിന്നീട് ഒരു വിവാഹം കഴിക്കാനോ അല്ലെങ്കിൽ വേറെ സ്വത്തിന് വേണ്ടി ചാടി പോകുവാൻ വേണ്ടിയിട്ട് എത്രയോ സ്ത്രീകളെ കൊലപ്പെടുത്തുന്നുണ്ട്, അങ്ങനെയും ചാടിപ്പോകുന്നുണ്ട്. അവിടെ ഈ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടോ കരയാനല്ലാതെ? അപ്പം എന്നതുപോലെ തന്നെ പക്ഷേ അറേഞ്ച്മെൻറ്റ് വിവാഹത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിക്കുന്നത് മാതാപിതാക്കളല്ലല്ലോ, ഒരാണും പെണ്ണും അല്ലേ. അവർക്ക് പരസ്പരം ഒരു ഇഷ്ടം വേണ്ടായോ? ആ ഇഷ്ടത്തിൽ യോജിച്ചല്ലേ അവർ പോകേണ്ടത്. അങ്ങനെ അവർ പരസ്പരം ഇഷ്ടപ്പെട്ടൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ എന്തെങ്കിലും അക്ക ദുഃഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പരസ്പരം സഹിച്ചും തരണം ചെയ്തും പോകും. കാരണം മാതാപിതാക്കളുടെ ഇഷ്ടപ്രകാരം അല്ലല്ലോ വിവാഹം ചെയ്തെന്നുള്ള വാസ്തവം അവർക്ക് സ്വയം അറിയാം. അറിയാവുന്നതിൻ്റെ പേരിൽ തന്നെ അവർ പരമാവധി ശ്രമിച്ചും സഹിച്ചും മുന്നോട്ട് ജീവിക്കാൻ പരമാവധി ശ്രമിക്കും. അതിൽ പലതും ഏകദേശം ഒരു 60% രക്ഷപ്പെടുന്നുണ്ട്. 60% പിന്നെ ഒരു 20% പാതി പാതി വഴിയിൽ പോകുന്നുണ്ട്. പിന്നെ ഒരു 10-15% ആത്മഹത്യയുടെ മറ്റു വക്കിലേക്ക് എത്തി അവർ നശിക്കുന്നുണ്ട്. അത് പ്രണയവിവാഹത്തിൽ മാത്രമല്ല, അറേഞ്ച്മെൻറ്റ് വിവാഹങ്ങളിലാണ് കൂടുതലും സംഭവിക്കുന്നതായിട്ട് നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. അപ്പം ആ രീതിക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഏതായാലും നമ്മളിനി മാതാപിതാക്കളെ എന്തിന് അധികം വാശി മക്കളുടെ നേരെ പിടിക്കുന്നു? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരമാവധി നമ്മളെ മക്കൾ എന്നുള്ള നിലയിൽ കൂടെ നിയന്ത്രിച്ച് നമ്മളിഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ ഇഷ്ടപ്പെടുന്ന വിവാഹത്തിലേക്ക് പോകുവാൻ വേണ്ടി നമ്മൾ വഴിതിരിക്കുക, ഉപദേശിക്കുക, നന്നാക്കാൻ ശ്രമിക്കുക. പക്ഷെ ഒരു തരത്തിലും നന്നാവത്തില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് വഴി എന്താണ് വേണ്ടത്? അവരെ പീഡിപ്പിച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തുകയോ അല്ല വേണ്ടത്. കാര്യം എൻ്റെ വഴിയെ നീ വന്നില്ലെങ്കിൽ നീ ജീവിക്കണ്ടെന്ന് മാതാപിതാക്കൾ സങ്കല്പിക്കുന്നതല്ല അതിൻ്റെ ശരി. ഏതായാലും നമ്മുടെ വഴിയെ കിട്ടുന്നില്ലല്ലോ, എന്നാൽ പിടിച്ചെടുത്ത് വന്നില്ലെങ്കിൽ അടിച്ചെടുത്തോട്ട് പോട്ടെ, രക്ഷപ്പെടു നീ രക്ഷപ്പെടു, നീ ശിക്ഷിക്കപ്പെട്ട് ഏതെങ്കിലും അപായപ്പെട്ടാലും ഞങ്ങൾ നീ കുറ്റം പറയില്ലല്ലോ എന്നതുപോലെ ഒരു വിട്ടുവീഴ്ച മനോഭാവം മാതാപിതാക്കൾക്കുണ്ടായിരുന്നു എങ്കിൽ ഇന്ന് പല കുട്ടികളും ഇങ്ങനെ ആത്മഹത്യയുടെ കെണിയിൽപ്പെട്ട് മരണപ്പെടുകയില്ലായിരുന്നു. ഇതേ സംഭവം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അനവധി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ലോകത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഇതെങ്ങനെയാണ് ഇത്രയധികം മരണങ്ങൾ സംഭവിക്കുന്നത്? അതിൽ കൂടുതലും മാതാപിതാക്കളുടെ അവരുടെ കുടുംബത്തിൻ്റെയും ഭാഗത്താണ് ഏറ്റവും അധികം കുറ്റകരമായ സംഭവങ്ങൾ വരുന്നത്. കാര്യം അവർക്ക് വിട്ടുവീഴ്ചയില്ല. നമ്മൾ പിടിക്കുന്ന പിടി അവൾ വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അവൻ വന്നില്ലെങ്കിൽ കൊന്നുകളയുക, അല്ലെ പീഡിപ്പിച്ച് കളയുക, അല്ലെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തി കളയുക. ഈ ഒരു ധാരണയിൽ സംഭവിക്കുന്ന മരണങ്ങളാണ് ഇന്ന് അധികവും സംഭവിക്കുന്നത്. പക്ഷേ ബഹുമാന്യ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് അതല്ല. നമ്മളെ പിടിയെ ഒരു പരമാവധി ഒന്ന് ശ്രമിച്ചു നോക്കുക. കാര്യം നമ്മളെ സ്വന്തം കാര്യമൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളെ വഴിയോ ഏറെ നല്ലതല്ല, നമ്മളധികം പരിശുദ്ധരുമല്ല. എന്നാൽ നമ്മളെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചു, മക്കളായി ഇവിടം വരേക്ക് എത്തി. എന്നാൽ ഇനി നമ്മളെ മക്കൾക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കണോ വേണ്ടായോ എന്ന് നമ്മൾ സ്വയം ഒന്ന് ആലോചിക്കണം.
നമ്മൾ ഇഷ്ടത്തിന് അവരെ കൊണ്ടുവരുന്നതിൽ തെറ്റില്ല, ശ്രമിക്കുക ഒരു പരിധി വരെ. ആ പരിധി കഴിഞ്ഞാൽ പിന്നെയും ബലം അവർ പ്രണയ വിവാഹത്തിലേക്കാണ് നീങ്ങുന്നതെങ്കിൽ നമ്മൾ അവർക്ക് ശത്രുവാകാതെയും കൊലപ്പെടുത്തുവാനുള്ള കാരണക്കാരാകാതെയും രക്ഷപ്പെട്ടാൽ, അങ്ങനെ അവരെ രക്ഷപ്പെടുത്താനുള്ള അവസരം നൽകിയാൽ ആ പാവം കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടുത്താതെ കുറേ നാളുകൂടി ഈ ഭൂമിയിൽ ജീവിച്ചു പോകുവാൻ കാരണമാകും. നമ്മൾ ഒരു പാപം ചെയ്യാതെ കൊലക്കുറ്റങ്ങൾക്ക് വിധി പറയാതെ നമ്മൾക്കും അത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് നമുക്ക് ജീവിതം, അവരുടെ ജീവിതം നന്നാവുന്നോ നശിക്കുന്നോ എന്ന് നമുക്ക് കണ്ടറിയാനും കഴിയും. നമുക്ക് ലാസ്റ്റ് ചെയ്യാനുള്ള മാർഗം അതേ ഉള്ളൂ. നമ്മളെ പിടിയിൽ മകനായാലും മകളായാലും വന്നില്ലെങ്കിൽ, പിടിച്ച വഴിയെ വന്നില്ലെങ്കിൽ അടിച്ച വഴിയെ പോട്ടെ, കണ്ടും കേട്ടും അറിഞ്ഞില്ലെങ്കിൽ അനുഭവിച്ച് പഠിക്കട്ടെ എന്നുള്ളൊരു മാതൃകയിലേക്ക് എന്തുകൊണ്ട് ലാസ്റ്റ് വിട്ടുകൊടുത്തൂടാ? അത്രയ്ക്ക് വിട്ടുകൊടുക്കാൻ പറ്റാത്ത വലിയ രോഗികളൊന്നും അല്ലല്ലോ ഈ മാതാപിതാക്കളായ നാം ഉൾപ്പെടെ. അപ്പം നമ്മളും പല പല തെറ്റുകളും പല പല മോഹങ്ങളും മോഹിച്ച് ചിലതൊക്കെ കീഴടക്കിയിട്ടുള്ളവരുമാണ്. അതേ മോഹങ്ങളും ദാഹങ്ങളും വികാരങ്ങളും വിചാരങ്ങളും നമ്മളെ മക്കൾക്കും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഓരോ മാതാപിതാക്കളുടെയും മാതൃകയാകണം അത്. അല്ലാതെ മദ്യഷാപ്പിൽ വെച്ചുള്ള ഓഫറിലും രാഷ്ട്രീയങ്ങളിൽ വെച്ചുള്ള ഓഫറിലും അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഔദ്യോഗിക സ്ഥാനങ്ങൾ കൈയടക്കുവാനെന്നുള്ള ഒരു തയ്യാറെടുപ്പിലും, ആ ശരി എൻ്റെ മകളെ ഞാൻ തനിക്ക് തന്നെ വിവാഹം ചെയ്ത് തന്നിരിക്കാം, ഉറപ്പ്, എഗ്രി, അഡ്വാൻസ്, അല്ലെങ്കിൽ എൻ്റെ മകനെ ഞാൻ തൻ്റെ മകളെ കൊണ്ട് കെട്ടി വിവാഹം ചെയ്ത് തന്നിരിക്കാം, എഗ്രി. അങ്ങനെയല്ല വേണ്ടത്. അങ്ങനെ നമ്മൾ കൈയടക്കാനുള്ള ഒരു പൊതു സ്വത്തല്ല നമ്മളെ മക്കൾ എന്ന് മാതാപിതാക്കൾ ഓരോരുത്തരും പഠിച്ചിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ചെയ്താൽ അവരെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഏറെക്കുറെയൊക്കെ നമ്മളൊരു അറേഞ്ച്മെൻറ്റ് വിവാഹം എന്ന് പറയുന്ന ഒരു ദിവസമോ കണ്ട് നീ കെട്ടിക്കോ എന്നും പറഞ്ഞ് കെട്ടി അയച്ച് വിടുന്നൊരു സംഭവമാണ്. ആ ഒരു കാഴ്ച കൊണ്ട് അവരുടെ ജീവിതമോ അവരുടെ ഇഷ്ടങ്ങളോ അവിടെ കൊണ്ട് പൂർത്തിയാകുന്നില്ല. പിന്നീടാണ് ജീവിത അനുഭവത്തിലേക്കും അഭിനയത്തിലേക്കും ഒക്കെ വരുന്നത്. പക്ഷേ ഈ പ്രണയ വിവാഹം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. അവർ കോളേജിലോ സ്കൂളിലോ വെച്ച് തുടങ്ങിയ ബന്ധങ്ങളായിരിക്കാം. അത് 5ഓ 6ഓ 7ഓ 8ഓ 10ഓ വർഷങ്ങളുടെ ദീർഘം ഉണ്ടായിരിക്കാം. അതിലെ വെച്ച് ആണ് പെണ്ണിൻ്റെ ആയാലും പെണ്ണാണിൻ്റെ ആയാലും ഏകദേശം ഒരു 50% സ്വഭാവ ഗുണങ്ങളോ ആയാലും ദോഷങ്ങളായാലും അവർ പരസ്പരം കണ്ട് കേട്ട് അറിഞ്ഞിരിക്കും. ഇതിൽ പലരും അങ്ങനെ പോകാൻ, നന്നായിട്ട് പോകാൻ കഴിയില്ലാത്തൊരു വഴിയിൽ വെച്ച് പിരിഞ്ഞ് വേറെ വിവാഹത്തിലേക്ക് പോകുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ടല്ലേ ഒരു സ്ത്രീയുടെ സ്വഭാവം പുരുഷനായാലും പുരുഷൻ്റെ സ്വഭാവം സ്ത്രീയായാലും മനസ്സിലാക്കിയിട്ടല്ലേ പാതി വഴിച്ച് പിരിഞ്ഞു പോകുന്നത്. അതേസമയം ഒരു വിവാഹ അറേഞ്ച്മെൻറ്റിൽ കുറച്ച് നാൾ ജീവിച്ചിട്ട് പിന്നെ പിരിഞ്ഞു പോകാൻ പറ്റുമോ? പിരിഞ്ഞു പോയാൽ അവളുടെ സ്ഥിതി എന്തായി?
പ്രണയവിവാഹത്തിൽ സംഭവിക്കുന്നത് കണ്ടു കേട്ടുള്ളൊരു സ്നേഹബന്ധം. ആ ബന്ധം അവൻ പോരാന്നുണ്ടെങ്കിൽ അവൾക്ക് പിരിഞ്ഞു പോകാം, അല്ലെ അവൾ പോരായെങ്കിൽ അവന് പിരിഞ്ഞു പോകാം. അവിടെ വേറെ ബന്ധങ്ങളൊന്നുമില്ലല്ലോ. അതേപോലെ അല്ല അറേഞ്ച്മെൻറ്റ് വിവാഹം. അറേഞ്ച്മെൻറ്റ് വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പിടിച്ച് കിട്ടിയാൽ കെട്ടി, പിന്നെ പൊട്ടിക്കാൻ കഴിയില്ല. പിന്നെ പൊട്ടിക്കുന്നത് പല പല അപകടങ്ങളിൽ കൂടിയാണ് ഇവിടെ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാന്യരായ മാതാപിതാക്കൾ ചിന്തിക്കേണ്ടത് നാം ഒന്ന് മനസ്സിലാക്കണം. നാം പരിശുദ്ധരല്ല. നമ്മളും പല തെറ്റുകുറ്റങ്ങളും മോഹങ്ങളും പല സ്ത്രീകളിലും സ്വത്തുക്കളിലും ഭൂമിയിലും പൊന്നിലും നമ്മളുമൊക്കെ മനസ്സ് വെച്ച് ചില വഴി പിഴച്ച ബന്ധങ്ങളിൽ നാമും ചില സാഹചര്യങ്ങളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ ജീവിതത്തിൽ എന്ന് ഓർക്കണം. ഓർത്തുകൊണ്ട് നാം എന്ത് ചെയ്യുക? നമ്മളെ കുട്ടികളെ നമ്മൾ മുഖാന്തരം ഒരു കാരണവശാലും ദ്രോഹിക്കുകയോ കൊലയ്ക്ക് കൊടുക്കാനുള്ള അവസരം വരുത്തുകയോ പീഡിപ്പിക്കുകയോ ബലം പ്രയോഗിക്കുകയോ ചെയ്യാതെ ഒരു പരിധിയിൽ നമ്മളെ പരിധിയിൽ കിട്ടിയില്ല എങ്കിൽ, പിടിച്ചെടുത്ത് വന്നില്ലെങ്കിൽ അഴിച്ചെടുത്തോട്ട് പോട്ടെ, നീ കണ്ടും കേട്ടും എൻ്റെ ഉപദേശത്തിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ നീ അനുഭവിച്ച് തന്നെ പഠിക്കൂ മകളെ അല്ലെങ്കിൽ മകനെ എന്ന് പറഞ്ഞ് അവരെ നമ്മൾ ഉപദ്രവിക്കാതെ സ്വാതന്ത്ര്യമായിട്ട് വിടുവാനുള്ള ഒരു സ്വാർത്ഥമായ ഒരു സ്വസ്ഥമായ ഒരു മനസ്ഥിതി ഈ മാതാപിതാക്കൾക്ക് വേണം. അല്ലെങ്കിൽ ഇതേപോലെ പല പല കൊലകളും കൊലപാതകങ്ങളും അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടും പിന്നീട് അത് കൊലപാതകമല്ല എന്ന രീതിയിൽ കൂടെ തെളിയിപ്പിക്കുവാൻ ചിലർക്ക് പണം കൊടുത്തൊതുക്കുവാനും കഴിയും. അത് എല്ലാ ഉദ്യോഗസ്ഥരെടുക്കുകയും കഴിയില്ല. എന്നാൽ എല്ലാ ഫീൽഡിലും നല്ലവരും മോശപ്പെട്ട ആൾക്കാരും ഉണ്ട്. പക്ഷേ അതുകൊണ്ട് ഇനിയുള്ള കാലത്തെങ്കിലും കുറച്ച് ഭാഗമെങ്കിലും മാതാപിതാക്കൾ സ്വയം ഒന്ന് ചിന്തിക്കുക. എത്രയോ കുട്ടികളാണ് ഇങ്ങനെ അനാഗ്രഹണ രീതിയിൽ പ്രണയബന്ധങ്ങളിൽ മാതാപിതാക്കളുടെ ശൂന്യത കൊണ്ടും അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള പീഡനങ്ങൾ കൊണ്ടും എത്രയോ കുട്ടികളാണ് ജീവനൊടുക്കി പോകുന്നത്. ഇതിൻ്റെ പാപം എത്ര വലുതുണ്ട്. നാം സ്വന്തം ഒന്ന് മനസ്സിലാക്കി നോക്കൂ. അതിൽ ഏറ്റവും അധികം ഇതിന് കാരണക്കാരായ സ്വന്തം മാതാപിതാക്കളും അവരുടെ കുടുംബക്കാരുമാണെന്ന് നാം ഒന്ന് സ്വന്തം മനസ്സിലാക്കണം. നമ്മളെ ഒരു മക്കളും ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സപ്പോർട്ടും ഒടുവിൽ നമ്മളെ പിടിയിൽ വന്നില്ലെങ്കിൽ ഒടുവിൽ അവർക്ക് സപ്പോർട്ട് ചെയ്ത് അവരെ സഹായിക്കുക, സംരക്ഷിക്കുക. നന്നായി ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ, ജീവഹാനികരം വരില്ലല്ലോ, നമ്മൾ ഒരു കൊലക്കുറ്റത്തിനോ അല്ലെങ്കിൽ പീഡനത്തിനോ കാരണക്കാരാകില്ലല്ലോ എന്ന് സ്വസ്ഥമായി മാതാപിതാക്കൾക്ക് പിരിഞ്ഞു നിൽക്കാനും പറ്റും. അവർ ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ ജനിച്ചാലൊരിക്കൽ മരണം എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ, ആ വിധിപ്രകാരം പൊക്കോട്ടെ, നമ്മളിൽ ഇതൊന്നുമില്ല എന്നുള്ള രീതിയിൽ കൂടെ നമ്മൾ സ്വസ്ഥമായി ഒരു സ്വാതന്ത്ര്യം നമ്മളിൽ ജനിച്ചിട്ടുള്ള കുട്ടികൾക്ക് കൊലയ്ക്ക് കൊടുക്കാതെ അവരെ അനുവദിക്കണം എന്ന് ആണ് ഇപ്പോഴുള്ള മാതാപിതാക്കളോട് ഇപ്പോഴത്തെ സാഹചര്യത്തിന്റെ ചില അത്യാഹിത മരണങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ നമ്മൾ ദയവായി പങ്കാളിയാകാതിരിക്കുവാൻ ആ കുട്ടികളെ, നമ്മളെ കുട്ടികളെ പരമാവധി ഉപദേശിച്ച് നന്നായില്ലെങ്കിൽ പോയിടത്തോട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ പ്രസ്റ്റേജ് ഇഷ്യൂവും മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഏറ്റവും ബലമായിട്ട് പിടിച്ചു കെട്ടി മുറുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ മകളോ അല്ലെങ്കിൽ നമ്മളെ മകനോ ആണ് ജീവഹാനികരം സംഭവിച്ച് മരണപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ഒരു കുട്ടികളെയും ഇനിയെങ്കിലും കൊലയ്ക്ക് കൊടുക്കാതെ ബഹുമാന്യ മാതാപിതാക്കൾ ഒന്ന് ആലോചിച്ച് ശ്രദ്ധിക്കേണ്ടത് നിർബന്ധമായൊരു കാര്യമാണെന്നാണ് എന്റെ അപേക്ഷ. ദയവായി എന്റെ അപേക്ഷയിൽ തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് തിരുത്തുക. ഞാൻ തിരുത്താൻ തയ്യാറാണ്. പക്ഷേ ഇനിയെങ്കിലും ഒരു കുട്ടികൾക്കും ഇതേപോലുള്ള അപാകതകൾ സംഭവിക്കാതെ ബഹുമാന്യ മാതാപിതാക്കളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നു. നമസ്കാരം.